റബി ഉള്ളവല് പന്ത്രണ്ട് നബിയുടെ ജന്മദിനം ജന്മദിനമെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ പോരാ റബി ഉള്ള പന്ത്രണ്ട് മുഹമ്മദിന്റെ ജന്മദിനമാണ് മുഹമ്മദ് മുഹമ്മദായ ദിവസമാണ് അതുകൊണ്ട് ഇമാൻ റബിള്ളി പന്ത്രണ്ട് കറിയുമ്പോൾ ഉഷാറു മുഹറം ഒരു പതിനഞ്ച് കഴിഞ്ഞാൽ തന്നെ മുഹമ്മദ് നബി സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ തർക്കം ഉണ്ടാവാറുള്ള മാസം റബിയുള്ള ഈ ഉമ്മത്തിൽ ഉമ്മത്തിലേറ്റവും തർക്കമുള്ളത് റബിയുള്ള അത് കഴിഞ്ഞ പിന്നെ റമദാ മാസാണ് എന്താ റബിയുള്ള തർക്കം മുഹമ്മദ് നബി സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു തന്നെയാകുന്നു സംഗതി ഇമാം പോകല് മുഹമ്മദ് നബി ഇൻസൾട്ട് ചെയ്യപ്പെട്ടാലാണ് പുണ്യ നബി സല്ലാ മനുഷ്യന്റെ കൽവിൽ മോശമായി തുടങ്ങിയാൽ ഈമാൻ ുന്നു എന്നതിന്റെ അടയാളമാണ് അള്ളാഹുത്തേല നമ്മുക്ക് ഒന്നും തന്നിട്ടില്ല ആകെ പറഞ്ഞ കേട്ടാ തോന്നും ഖുർആൻ അള്ളാഹു ഞമ്മക്ക് ഇറക്കിയതാണ് നല്ലല്ലോ അള്ളാഹുത്തേല നമുക്ക് ഖുർആൻ തന്നിട്ടില്ല അള്ളാഹു നമുക്ക് ഖുർആൻ തന്നിട്ടില്ലെന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട് വെള്ളിയാഴ്ച

ഖുറാനൊരാക്ക് കൊടുത്തതാണ് മുഹമ്മദ് നബിക്ക് സല്ല അള്ളാസ്ലം മുഹമ്മദ് നബിയാണ് ഞമ്മക്ക് തന്നിട്ടുള്ളത് സല്ലാ നിസ്കാരം അമ്മക്ക് തന്നിട്ടില്ലല്ലോ നിസ്കാരം തന്നിട്ടില്ല എന്ന് മാത്രല്ല നിസ്കാരം ഞമ്മക്ക് വേണ്ടി വാങ്ങി വാങ്ങിക്കൊടുന്നതാണ് മീറാജിന് മീറാജിൻറെ അന്ന് നബി മുത്തുനബി സല്ലാസ്വലമ ചോയിച്ചു വാങ്ങിക്കൊണ്ട് എന്നതാണ് ഞമ്മക്ക് അള്ളാഹുത്തല ഒന്നും തന്നിട്ടില്ല ഞമ്മക്ക് ആകെ തന്നത് മുഹമ്മദ് നബിനെയാണ് സല്ല അള്ളാല് സ്വലം മുഹമ്മദ് നബിക്കാണ് നൽകിയിട്ടുള്ളത് പറഞ്ഞേട്ടാ തോന്നുന്നു എന്നതാണ് അമ്മക്ക് എന്നതല്ല കാരണം ലൈലത്തുൽ കദർ എന്ന് പറഞ്ഞാൽ ഖുർആൻ ഇറങ്ങിയത് അള്ളാ ദിവസത്തിന്റെ പ്രത്യേകത ഖുർആൻ ഇറങ്ങിയതാണ് പ്രത്യേകത ലൈലത്തിൽ ഖുറാൻ ഇറങ്ങിയതാണ് ലൈലത്തുൽ കദറിന്റെ പ്രത്യേകത മുഹമ്മദ് നബി ഇല്ലെങ്കിൽ അപ്പൊ നബി തങ്ങളില്ലെങ്കിൽ ലലി ലുൽ കദർ ഉണ്ടാവില്ല അതുകൊണ്ട് തന്നെ മുൻഗാമികൾക്കൊന്നും ലൈലത്തുൽ കദർ ഇല്ലല്ലോ നൂഹ് നബി അലി ഇസ്ലാമിന്റെ അനുയായികൾക്ക് ലലിത്തുൽ കദർ ഇല്ല മൂസ നബി അലി ഇസ്ലാമിൻ അനുയായികൾക്ക് ലലത്തുൽ കദർ ഇല്ല ലൈലത്തുൽ കദർ അമ്മക്ക് മാത്രമേ ഉള്ളൂ എന്താ കാരണം മുഹമ്മദ് നബിയുടെ അത് സല്ലല്ലാഹു അലൈഹി വസല്ലം വരികൾ നാളെ സ്വർഗത്തിലേക്ക് വരി നിൽക്കുമെന്നും അതിൽ തൊണ്ണൂറ് വരികളും എന്റെ ഉമ്മത്തായിരിക്കുമെന്നും ആദ്യമായി പ്രവേശനം നൽകപ്പെടുന്നതും നമുക്കാണ് ആദ്യമായി വിചാരണയ്ക്ക് വേണ്ടി വിളിക്കപ്പെടുന്നതും നമ്മളെയാണ് അള്ളാഹു സുബാനു വത്തേല ഭൂമിയിലേക്ക് അയച്ചതിൽ ഏറ്റവും ഷറഫായ ഉമ്മത്ത് മുഹമ്മദ് നബിയുടെ ഉമ്മത്താണ് സല്ലാഹുലി തമാശയിൽ പോലും പറയരുത് ഈ കൗമ് നേരാവുലാ ചിലപ്പോ അങ്ങനെയൊക്കെ ഒരു വർത്താനം വർത്താനുണ്ട് നമ്മക്ക് വേണ്ടാത്ത വർത്താനം നമ്മൾ ചിലപ്പോ പറയാ ഈ കൗമ് നേരാവുലെന്നൊക്കെ പറയും ഏത് കൗമ് മുഹമ്മദ് നബിയുടെ ഉമ്മത്തിനെ പറ്റിട്ടാണ് നമ്മളാ പറഞ്ഞത് നേ ആകെ നേരാവുന്ന ഒരു കൗമാണിത് മുഹമ്മദ് നബിയുടെ ഉമ്മത്ത് സല്ല അഹുലി അതുകൊണ്ട് അബദ്ധത്തിൽ പോലും ഓർമ്മയില്ലാതെ പോലും അങ്ങനെ പറഞ്ഞു പോകരുത് എന്നാണ് ഇത് വല്ല നേരങ്ങളുടെ ഉമ്മത്താണ് പുണ്യനബിയുടെ ഉമ്മത്താണ് തൊണ്ണൂറ് വരികളും നമ്മൾ തന്നെയാണ് ബാക്കി മുപ്പത് വരിയാണ് എല്ലാ ഉമ്മത്തും കൂടി ഉള്ളത് അതുകൊണ്ട് പുണ്യനബി സല്ലാ അലൈഹി സ്വലമയോടുള്ള താല്പര്യം ഈമാന്റെ അടിസ്ഥാനമാണ് അത് തന്നെയാണ് അടിസ്ഥാനം സുന്നബുൽ വറാ ഹബീബിൻ സല്ലാമിയോട് താല്പര്യം കുറഞ്ഞു വരുന്നുണ്ടോ ല്ലാതാകുന്നുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം ഏറ്റവും വലിയ ബഹുമാനം ലഭിച്ചിട്ടുള്ളത് ആണ് അതുകൊണ്ട് ഹൃദയത്തിൽ അടങ്ങാത്ത സ്ഥാനം അതിരില്ലാത്ത സ്ഥാനം മുസ്തഫ നബിഹു ഉണ്ടായിരിക്കണം ഈ ലോകത്ത് എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അത് മുഴുവനും മുഹമ്മദ് നബിക്ക് വേണ്ടിയാണ് സംഭവിച്ചിട്ടുള്ളത് ഈ ലോകത്ത് എന്തെല്ലാം സംഭവിക്കാതിരുന്നിട്ടുണ്ടോ അതും മുഹമ്മദ് നബി സല്ലാവിസ്വലം മാദങ്ങൾക്ക് വേണ്ടിയാണ് ഇനി ലോകത്തെ എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നുണ്ടോ അതും മുഹമ്മദ് നബിക്ക് വേണ്ടിയാണ് സല്ല അള്ളു സ്വലം ഇവിടെ എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അതൊക്കെ മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ടാണ് അലൈഹി അല്ലാവി നൂഹ് നബി അലൈഹി ഇസ്ലാം കപ്പലിൽ കയറിയത് മുഹമ്മദ് നബിക്ക് വരാനായിരുന്നു ആദൻ നബി നബിഅലിസ്സലാം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നത് മുഹമ്മദ് നബിക്ക് വരാൻ വേണ്ടിയായിരുന്നു ഇബ്രാഹിം നബി അലി ഇസ്ലാം ഇസ്മായിൽ അലി ഇസ്ലാമിനെ മക്കയിൽ കൊണ്ടു ചെന്ന് താമസിപ്പിച്ചത് മുഹമ്മദ് നബിക്ക് വരാനായിരുന്നു ലോകത്ത് എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അത് മുഴുവൻ മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ടാണ് ഇനി രണ്ടാമത്തെ ഒരു കാര്യമുണ്ട് എന്തെല്ലാം സംഭവിക്കാതിരുന്നിട്ടുണ്ടോ ആദ്യം പറഞ്ഞതിന്റെ അത്ര അത് സംഭവിക്കാത്ത കാര്യങ്ങളും എന്തുകൊണ്ട് സംഭവിച്ചില്ല എന്നതിന്റെ ഉത്തരം മുഹമ്മദ് നബിക്ക് വേണ്ടി സമ്മതിച്ചില്ല സംഭവിച്ചില്ല എന്നാണ് ഉദാഹരണം പറഞ്ഞാല് മറിയംബി അതി അള്ളാഹുനെ കെട്ടിച്ചിട്ടില്ല മറിയം മറിയംബി റതി അള്ളാഹുനെ കല്യാണം കഴിച്ചിട്ടില്ല എന്തേ കല്യാണം കഴിക്കാതിരിക്കാൻ കാരണം മുഹമ്മദ് നബിക്ക് സ്വർഗത്തിന് കല്യാണം കഴിക്കാൻ ലോകത്തെ എന്തെല്ലാം സംഭവിക്കാതിരുന്നിട്ടുണ്ടോ അതും മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ടാണ് ഇനി അതിനേക്കാൾ മനസ്സിലാകാൻ പ്രയാസമുള്ളൊരു കാര്യമാണ് മൂന്നാമത്തേത് ഇനി എന്തെല്ലാം സംഭവിക്കാൻ പോകുന്നുണ്ടോ അതും മുഹമ്മദ് നബിക്ക് വേണ്ടിയുള്ളതാണ് സല്ലുല വസ്സലാം ഇനി എന്താ സംഭവിക്കാൻ പോണത് ഇനി മരിക്കും എത്തും ടയാമന്നാൾ ഉണ്ടാവും മാഷർ ഉണ്ടാവും ഹിസാബ് ഉണ്ടാവും ഇതൊക്കെ മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ടാണ് സല്ല അള്ളുഅലി എന്താ ഹിസാബ് പറഞ്ഞാല് ഹിസാബ് ഏറ്റവും ചുരുങ്ങിയത് അമ്പതിനായിരം കൊല്ലം ഉണ്ടാവും എന്നാണ് ചുരുങ്ങിയ കണക്ക് എല്ലാ അഭിപ്രായ വ്യത്യാസം മാറ്റി വെച്ചാല് ഏറ്റവും ചുരുങ്ങിയ കണക്കിന് അമ്പതിനായിരം കൊല്ലുണ്ടാവും അമ്പതിനായിരം കൊല്ലം ചെമ്പിന്റെ തറയില് സൂര്യൻ ഒരു ചാണുരത്തിൽ എന്നത് ഏത് ആലങ്കാരിക പ്രയോഗമാണ് എന്ന് കൂട്ടിയാലും നല്ല ചൂടുണ്ടാവും എന്നുള്ളതിൽ തർക്കമൊന്നുമില്ലല്ലോ നിര്യാണിവരെ വിയർപ്പുള്ളവർ കാൽമുട്ട് വരെ വിയർപ്പുള്ളവർ അര വരെ വിയർപ്പുള്ളവർ ചെവി വരെ വിയർപ്പുള്ളവർ മൂക്ക് വരെ വിയർപ്പുള്ളവർ വിയർപ്പിൽ മുങ്ങി അങ്ങനെ വ്യത്യസ്ത കാറ്റഗറിയിലായ അഷറയിൽ നിൽക്കും അമ്പതിനായിരം കൊല്ലം എന്തിനാ അമ്പതിനായിരം കൊല്ലം ഹിസാബ് തുടങ്ങിയിട്ടില്ല തുടങ്ങാത്ത അമ്പതിനായിരം കൊല്ലാണ് എന്തിനാ അമ്പതിനായിരം കൊല്ലം നിൽക്കുന്നത് അമ്പതിനായിരം കൊല്ലം ഇങ്ങനെ നിൽക്കുമ്പോ ഒരാൾ അവൻ്റെ അടുത്തുള്ള ആളോട് പറയും എന്താ നൃത്തം അപ്പൊ അയാൾ എന്നിട്ടും പറയും കൊല്ല നിക്കുന്നതേ അപ്പൊ അവന്റെ അടുത്തുള്ള ആളോട് പറയും നമ്മൾ ഞമ്മളെവിടെ പോയി നോക്കിയാലോ എന്ന് പറയും അപ്പൊ മറ്റാൻ പറയാ അന്ന പോയി നോക്കുക എന്നറിയും അങ്ങനെ പോകും ഇബ്രാഹിം നബിയുടെ അടുക്കൽ നോഹി നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ ഈസ നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ എന്നിട്ട് പറയും സ്വർഗത്തിലേക്കായാലും വേണ്ടില്ല നരകത്തിലേക്കായാലും വേണ്ടില്ല ഇവിടെ നിന്ന് കഴിച്ചിലായ മതിയായിരുന്നു സ്വർഗത്തേക്കായാലും വേണ്ടില്ല നരകത്തേക്കായാലും വേണ്ടില്ല ഇവിടെ നിന്ന് കഴിച്ചിലായ മതിയായിരുന്നു എന്ന് പറയും ഓലെല്ലാരും പറയും കുട്ടികളെ നമ്മളെ കാര്യം തന്നെ വലിയ കഷ്ടാണ് എന്ന് പറയും അങ്ങനെ അവസാനം മുസ്തഫ നബിസ്വല്ലി സ്വലമയുടെ ഹദരത്തിൽ വന്നുകൊണ്ട് ആവലാതി പറയും നബി തങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് അറിഷിന്റെ താഴ്ഭാഗത്തേക്ക് പോയി സുജൂദിൽ വീഴുന്നു സുജൂദിനൊടുവിൽ പറയപ്പെടും എന്തു വേണമെങ്കിലും തരാമല്ലോ റസൂലെ തല ഉയർത്തു എന്നല്ലോ നബിയെ തല ഉയർത്തു എന്നല്ല മുഹമ്മദെ തല ഉയർത്തു എന്നാണ് ഈ വിളിയിൽ ഒരു അർത്ഥം ഉണ്ട് എന്നാണ് അപ്പൊ ഞാൻ സാലിം വൈസിയാണ് ഇന്നവിടെ പ്രസംഗിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ തുണിയും കുപ്പായും ഇസ്തിരിയിടുന്നവനായ സാലിം പൈസ ഇതാ പ്രസംഗിക്കുന്നു എന്ന് പറയാൻ പറ്റൂലല്ലോ നവിന് സ്തിരി എന്ന് ചോദിച്ചാൽ ഉണ്ട് കന്തൂറട്ടവനായ സാലിം പൈസ പ്രസംഗിക്കുന്നു എന്ന് പറയാൻ പറ്റുമോ നവിനെ കന്തൂറിട്ടിടില്ലേ ഇട്ടിട്ടുണ്ട് പക്ഷെ അത് പറയാൻ പറ്റൂല കാരണം പ്രസംഗിക്കുന്നതിന്റെ യോഗ്യത കന്തൂരട്ടതല്ല അതുകൊണ്ടാ പറയാൻ പറ്റാത്തത് പിന്നെന്താ പറയേണ്ടത് പ്രമുഖ പ്രകാശകനും പണ്ഡിതനുമായ എന്നൊക്കെ പറയണം ഇർഫ റേസഖയ മുഹമ്മദ് മുഹമ്മദെ തല ഉയർത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മുഹമ്മദീയത്താണ് ഷഫായത്തിന്റെ യോഗ്യതും അല്ലായിരുന്നു എങ്കിൽ എന്നാണ് വിളിക്കുക എന്നാണ് വിളിക്കുക മുഹമ്മദിയത്തിനെ തന്നെ അംഗീകരിക്കണം അത് നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പാണ് റിസാലത്വം അംഗീകരിക്കാൻ വളരെ എളുപ്പമുണ്ട് മുഹമ്മദീയത്തിനെ അംഗീകരിക്കുന്നോടത്താണ് പ്രശ്നം പറ്റിയിട്ടുള്ളത് അതുകൊണ്ട് അഹിൽ ജമാ മുഹമ്മദീയത്തിനെ തന്നെ അംഗീകരിക്കും അതുകൊണ്ടാണ് റബിയുല്ലാ പോലെ പന്ത്രണ്ടിന് നമുക്ക് ഇരുന്നോട് ഇരിക്കാൻ വയ്യാതാവണേ നമുക്ക് പന്ത്രണ്ടായാൽ പിന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ വന്നിട്ട് ചോദിക്കും സദർ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പാടാൻ പറ്റുമോ എന്ന് ചോദിക്കും അപ്പൊ സദർ ഉസ്താവ് പറയും ന പാടിക്കോളിന്ന് പറയും അപ്പം പാടും അപ്പൊ കീശയില് കായുള്ള ആൾക്കാരുണ്ടാവും ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ട് അവിടെ ഇങ്ങനെ നിൽക്കണു ഓൽക്ക് തോന്നും ഇഞ്ചിപ്പ് ഈ കായ് ഇവിടെ വെച്ചിട്ട് കാര്യം ചെല്ലോ അപ്പൊ കവറിലിട്ടിട്ട് കൊടുക്കാൻ തോന്നും അപ്പോൾ അപ്പോലാണ് കൊടുക്കും ഇതൊക്കെ തന്നെയാണ് ഈ പറഞ്ഞ സാധനങ്ങൾ മുസ്തഫ നബി സാഹുലി ഇസ്ലമയോടുള്ള അടങ്ങാത്ത താല്പര്യത്തിന്റെ പേരാണ് അഹിലുസുനു ജമാ എന്ന് പറഞ്ഞത് അതാണ് നമ്മളെ ആശയം ആ ആശയത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് സമസ്ത കേരള ജമിയ തുലമ ഉണ്ടാകുന്നത് സമസ്തയുടെ കീഴിൽ നമ്മൾ ഒരുപാട് സ്ഥാപനങ്ങൾ പടുത്തുയർത്തുന്നതും കൊണ്ടു നടക്കുന്നതുമെല്ലാം മഹാനായ കെ ടി ഉസ്താദ് അള്ളാഹുവാരുടെ ദറജ് ഉയർത്തി കൊടുക്കട്ടെ ഇവിടെ പന്ത്രണ്ട് കുട്ടികളെ കൊണ്ട് സ്ഥാപിച്ചു എന്ന് സ്വാഗത ഭാഷണം മുതൽ എല്ലാ പ്രഭാഷണങ്ങളിലും പറയണ്ടായി ഈ മഹത്തായ സ്ഥാപനം ഇന്ന് വലിയൊരു സമുച്ചയമായി മാറി ഉസ്താദ് സ്ഥിരമായി ഫാത്യെ കിട്ടുന്ന ഒരു തരത്തിലേക്ക് മാറിയിട്ടുണ്ട് ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ മ്പാദിക്കാവുന്ന ചില പ്രത്യേക സംഭാവനകളുണ്ട് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റലി അള്ളാഹുനു മക്കളുണ്ടോ ഇല്ലയോ എന്ന ഒരു ചർച്ച ഉണ്ട് ബഹുമാനപ്പെട്ട ഹൗസുല്ലമിന് മക്കൾ ഉണ്ടായിട്ടുണ്ട് അതേ സമയത്ത് മുഹമ്മദ് ബിൻ ഇസ്മായിൽ അൽ ബുഖാരിറലി അള്ളാഹുനു മക്കളുണ്ടോ ഇല്ലയോ എന്ന ഒരു ചർച്ച ഉണ്ട് ആ ചർച്ച നടക്കുന്നതിൻറെ ഒടുവിലേയും ബഹുമാനപ്പെട്ട സൈദന ഇബിൻ ഹജുൽ ഹൈത്തം ഇറിയു ഒരു കാര്യം പറയുന്നുണ്ട് കുട്ടികൾ ഉണ്ടായില്ലെങ്കിൽ എന്താ ഫാത്യ ഓതാൻ ഇഷ്ടം പോലെ ആൾക്കാരെ മഹാനവറുകൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ മരിച്ചു എന്നിട്ട് ഖബർ കിടക്കുമ്പോ ഒരു ഫാത്തിയ കിട്ടുക എന്ന് പറഞ്ഞത് ഒരു വലിയ കിട്ടൽ തന്നെ കരം അതിന് കുറച്ച് ആൾക്കാരുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവം തന്നെ ആയിരിക്കും അതുകൊണ്ട് നമുക്കൊക്കെ എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഒരു വലിയ ധറജ മഹാനായ ഉസ്താദ് അവൾക്ക് എത്തിപ്പിടിക്കാൻ കഴിഞ്ഞു നമ്മൾ ഉസ്താദിന് ഇടക്കിടക്ക് പറയുന്നു അവിടത്തേക്ക് ഫാത്യ ഓതുന്നു യാസീൻ ഓതുന്നു ദുആ ചെയ്യുന്നു ഇവിടുത്തെ കുട്ടികൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു അതൊക്കെ കബറിൽ കിടന്നുകൊണ്ട് ആസ്വദിക്കുകയും ചെയ്യുന്നു അങ്ങനെയുള്ള ഒരു നല്ല നാളെ നമുക്കെല്ലാം ഉണ്ടായിത്തീരണം അതിന് നമ്മളാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവണം എന്നാണ് ഈ വൈകിയ വേളയിൽ പറയാനുള്ളത് അള്ളാഹുസുബാനഹത്തായാല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അവൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്വാലിഹായമ്മലായി കബൂൽ ചെയ്യട്ടെ ദീർഘിച്ച് സംസാരിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നില്ല അള്ളാഹുസ് ബഹാനു വേല നമ്മുടെ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെട്ട അമലായി സ്വീകരിക്കട്ടെ ഒരുപാട് സഹോദരിമാരുണ്ട് ഓഡിറ്റോറിയത്തിൽ എന്നറിയാൻ കഴിഞ്ഞിട്ടുണ്ട് അള്ളാഹുസ് ബഹാനു വത്തേല അവരുടെ കൽബിൻ്റെ എല്ലാ മുറാദുകളെയും ഹാസിലാക്കി കൊടുക്കട്ടെ മഹത്തായ ഈ പരിപാടിക്ക് വേണ്ടി ഒരുപാട് ആളുകൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും സമ്പത്ത് കൊണ്ടും അധ്വാനിച്ചിട്ടുണ്ട് അവരുടെ എല്ലാ അധ്വാനങ്ങളെയും എല്ലാ സംഭാവനകളെയും എല്ലാ മാനസിക പിന്തുണകളെയും അള്ളാഹു റബുൽ കബൂൽ ചെയ്യട്ടെ സ്വർഗീയ ആരാമത്തിൽ മുസ്തഫായ നബി തങ്ങളോടൊപ്പം ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കൂടെ നമ്മളെല്ലാവരെയും അള്ളാഹു തരട്ടെ മഹാനായ ഉസ്താദിന്റെ അഭിലാഷം പോലെ കേരള മരണം വരെ എല്ലാ നിലയിലും ഹിതമത്തെടുക്കാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ شقيا ولا مطرودا ولا محروما سبحانك اللهم وبحمدك اشهد ان لا اله الا انت استغفرك واتوب اليك وصلى الله تعالى وسلم على خير خلقه سيدنا محمد واله وصحبه اجمعين والحمد لله رب العالمين ഞാൻ തന്നെ ഹലാലായ ഉദ്ദേശം പൂർത്തിയാൻ വേണ്ടി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഐസ്യുള്ള ഒരു സഹോദരൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് രോഗം വേണ്ടി ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഈ ഒരുമിച്ച് കൂടിയത് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ട ഈ വാർഷിക പരിപാടിയെല്ലാം നിന്റെ കബൂലിയത്തുള്ള സ്വാലിഹായ അമലാക്കണേ അല്ല പടച്ചോനെ ഏറെക്കുറെ ദിവസങ്ങളായി ഇവിടെ ഒരുമിച്ച് കൂടിയ മുമ്മിനീകൾ മുമ്പിനാത്തുകളെ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ല മഹത്തായി സ്ഥാപനത്തിന് വേണ്ടി ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും പടച്ചോനെ മനസ്സുകൊണ്ടും അധ്വാനിച്ച ഒരുപാട് ആളുകൾക്ക് വലിയ കൂലി നൽകണേ അല്ല അവരെയും ഞങ്ങളെയും ജന്നാത്തലൊരു ദിവസം ഒരുമിച്ച് കൂട്ടണേ അല്ല മഹാനായ കെ ടി ഉയർത്തണേ അല്ല അവരുടെ മതത് ഫൈതാനിലെ ഞങ്ങളിലേക്ക് നീ വർഷിപ്പിക്കണേ അല്ല അർഹമുറഹിയുമായ റബ്ബയെ ചെറുതും വലുതുമായ പാപങ്ങളെ വിട്ടുപുറത്ത് അല്ലെ ഞങ്ങൾക്കും മക്കൾക്കും നീ പ്രധാനം ചെയ്യണേ അല്ല ഒരുപാട് സഹോദരങ്ങൾ രോഗശമനത്തിന് വേണ്ടി ഇതുവാ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അവരുടെയും ഞങ്ങളുടെയും എല്ലാ രോഗങ്ങളെയും നീ ശിഫയാക്കണേ അല്ല ശരീരത്തിന്റെയും മനസ്സിന്റെയും എല്ലാ രോഗങ്ങളെയും ഷിഫയാക്കണേ അല്ല സമസ്തക്ക് നീ ഇസ് നൽകണേയല്ല അതിന്റെ പ്രവർത്തകർക്ക് ഇസ്സത്ത് നൽകണേ അല്ല പടച്ചോനെ റബ്ബെ ഈ സ്ഥാപനത്തെ ഉത്തരോത്തരം ഉയരത്തിലേക്ക് നയിക്കണേ അല്ല ഇതിന് ഹിതമത്തെടുത്ത് മൺമറഞ്ഞു പോയ ഒരുപാട് ആളുകളുണ്ട് അള്ളാഹുവി അവരുടെ കബറിന് സ്വർഗമാക്കണേ അല്ല ഞങ്ങളെല്ലാവരെയും നിന്റെ ജന്നാത്തിൽ നീ ഒരുമിച്ച് കൂട്ടണേ അല്ല സഹോദരിമാർ ഒരുപാട് ഒരുമിച്ച് കൂടിയ സദസ്സാണ് കൽബിന്റെ മുറാദുകളെ ഹാസിലാക്കണേ അല്ല കുട്ടികൾ മുതല് ധാരാളമുണ്ട് അവരുടെ പറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ധ്വാന നീ കബൂലാക്കണേ അല്ല ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ലൈറ്റും ശബ്ദവും ക്യാമറയും മറ്റു സൗകര്യങ്ങളും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുള്ള ആളുകൾ വലിയ കൂലി നൽകണേ അല്ല പഠിച്ചോനെ ഭക്ഷണവും മറ്റും ഏർപ്പാട് ചെയ്തവർക്ക് വലിയ സ്വാപിന നൽകണേ അല്ല വേദിയിലുള്ള ആലിമീങ്ങൾ ഔഹുറവിയായ അലിമീങ്ങളാക്കണേ അല്ല ഈ സ്ഥാപനത്തിന്റെ സന്തതികളെ ദുനിയാവിലും ആഹ്റത്തിലും വിജയിപ്പിക്കണേ അല്ല പറഞ്ഞതും പറയാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും നീ ഞങ്ങൾക്ക് തുണയാകണം അല്ല ഒരുപാട് ആളുകൾ പല സന്ദർഭങ്ങളിൽ പല സാഹചര്യങ്ങളിൽ പല സ്ഥലങ്ങളിൽ വെച്ചുകൊണ്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് പടച്ചോനെ അവർ ഞങ്ങൾ